ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈവ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഓടിപ്പോയി ആപ്പിലേക്ക്. അപ്പോൾ എന്തോ ഒരു വെളിച്ചമാണ്. ഞാൻ വിളിച്ചു. മകന്റെയാണ്.
റസാക്ക് റസാക്ക് പള്ളിക്കൽ. റസാക്കേ, അത് സൂപ്പർ സൂപ്പർ റസാക്കേ. നൂറ്റൊന്ന് ലൈക്ക്, സൂപ്പർ റസാക്ക്, thank യൂടാ. നൂറ്റിയൊന്നാമത്തെ like Razak, thank you, thank you സത്ത്. അത് പൊളിച്ച് പൊളിച്ചടുക്കി. ഞാൻ കണ്ടില്ല കേട്ടോ അത് മെസ്സേജ് വന്നത്. റസാക്ക് പള്ളിക്കല് നൂറ്റി ഒന്നാമത്തെ ലൈക്ക് അടിച്ചു കേട്ടോ. അല്ലാ, എന്ത് രസമുണ്ടത്. ഉം, പോട്ടെ, ഒരു ചെറിയൊരു ജോക്ക് അടിച്ചാണല്ലേ. ഉം, അത് ഉഷാറായി, എനിക്കിഷ്ടപ്പെട്ടു കേട്ടാ. നൂറ്റി ഒന്നാമത്തെ ലൈക്ക് റസാക്ക് അടിച്ചു കേട്ടാ. ഓ, ആക്കിയതാണോ തോന്നുന്നു. എനിക്കിട്ട ഒരു താങ്ങല് താങ്ങിയതാണോ തോന്നുന്നു അല്ലേ റസാക്ക്? കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു എന്തായാലും. ഉം. അത് ഉഷാറായില്ലേ നൂറ്റി ഒന്നാമത്തെ ലൈക്ക്? ഉം. ഉം. ഇനി നൂറ്റി രണ്ടാമത്തെ ലൈക്ക് ആരെങ്കിലും അടിക്കിട്ടോ. നൂറ്റൊന്ന് റസാക്ക് അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഉം. ഒന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടേ നൂറ്റി ഒന്നാമത്തെ ലൈക്ക് ഒരു തമാശ ഇട്ടതാണ് റസാക്ക്. നൂറ്റൊന്ന് ലൈക്ക് കിട്ടിയിട്ടേ ഇല്ല എനിക്ക്. എനിക്ക് രണ്ട് മൂന്ന് നാലൊക്കെ കിട്ടുള്ളൂ. നാല് കിട്ടിയ അപ്പോഴെങ്കിലും ആയി, ചിലപ്പോൾ മൂന്ന്. കഴിഞ്ഞ ഇന്നലെ ഉച്ചയ്ക്ക് പതിനഞ്ചെണ്ണം കിട്ടിയിട്ടാ റസാക്ക്. അയ്യോ അയ്യോ, നൂറ്റി രണ്ട് ലൈക്കൊക്കെ എല്ലാവർക്കും കിട്ടണൊക്കെ ഉണ്ട്, നമുക്കൊന്നും കിട്ടില്ല. നൂറ്റി രണ്ട് നൂറ്റി ഒന്നാമത്തെ ലൈക്കൊക്കെ കിട്ടിയ എവിടെ എത്തി?
ജാമോ ജാമോ വയനാട് ജമാൽ ഓർമ്മയുണ്ടോ? രണ്ടാമത്തെ ലൈക്ക് അടിച്ചോ? Thank you. ഒരാൾ നൂറ്റൊന്ന് അടിച്ചു, പിന്നെ ജമാൽ എങ്ങനെ പിന്നെ രണ്ടാമത്തെ ലൈക്ക് അടിക്കുക? മേലെ നോക്ക് മെസ്സേജ്. റസാക്ക് നൂറ്റി ഒന്നാമത്തെ ലൈക്ക് അടിച്ചിട്ട് പോയിക്കണ. ഒന്നാമത്തെ ലൈക്ക് കേട്ടോ. എങ്ങനെ പോണ്ട്? കുഴപ്പമില്ലേ ബിസിനസ് കാര്യമൊക്കെ? അഭിലാഷ്, ഹായ് അഭിലാഷ്. ഹായ്ന്ന് ഇപ്പോഴേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഹായ്ന്ന് ഞാനും പറഞ്ഞല്ലോ, ഞാനും പറഞ്ഞു. അഭിലാഷേ, വർക്കിലാണോ?
ഹായ് രംഗസ്വാമി, ഹായ്, നമസ്തേ. ലൈക്ക് അടിച്ചു ആരോ രംഗസ്വാമി, thank you. Like അടിച്ചവർക്കൊക്കെ ഒരു സ്പെഷ്യൽ thanks, thanks, thanks കേട്ടോ. അതല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെന്താ പറയുക അല്ലേ? Special thanks. എല്ലാവരും വർക്കിലാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിക്കാൻ നേരമായ? ലീവാണോ? എന്തൊക്കെയുണ്ട്? ഓ, ലൈക്ക് അടിച്ച് രണ്ടാമത്തെ. Thank you, thank you, thank you. ആരൊക്കെ ലൈക്ക് അടിച്ച്? ഞാൻ രക്ഷപ്പെടുന്നു. ഓക്കെ, രക്ഷപ്പെട്ടെ, വേഗം രക്ഷപ്പെട്ടെ, വേഗം രക്ഷപ്പെട്ടെ കേട്ടാ. ഒരാളെങ്കിലും പറഞ്ഞല്ലോ ഞാൻ രക്ഷപ്പെടുന്നു. ലൈഫിൽ ഒരാളെങ്കിലും പറയാൻ ആള് വേണമല്ലോ. ഒരാൾക്കെങ്കിലും ആ ധൈര്യം ഉണ്ടായല്ലോ രക്ഷപ്പെടുന്നു. ആ ഞാൻ രക്ഷപ്പെടുന്നു. വായിക്കണവർക്കൊക്കെ ഞാൻ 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 എന്ന് വരും. അതാണ് ആ വേർഡിന്റെ പ്രത്യേകത. അപ്പൊ ഞാനും ഹാപ്പി ആയി കേട്ടോ. നിങ്ങളെഴുതിയ വേർഡ് ഞാൻ വായിക്കുമ്പോൾ ഞാൻ രക്ഷപ്പെടും. ഇനി വേറൊരാൾ വായിക്കുമ്പോൾ അയാൾ രക്ഷപ്പെടുന്നാണല്ലോ. അതുകൊണ്ട് എനിക്ക് സന്തോഷമായിരുന്നു. Thank you. ആ വേർഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരിക്കൽ എഴുതിയത്. എങ്ങോട്ട് പോവാനോ? എങ്ങോട്ടും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. വലൈക്കും സലാം. മൊയ്തീൻ, ഹലോ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ പരിപാടി? എല്ലാവരും നാല് മണിക്ക് എല്ലാവരും ഫ്രീ ആയിരിക്കണം. ഡ്യൂട്ടി കഴിയാനൊന്നും നേരമായിട്ടില്ലല്ലോ. എല്ലാവരും ഫ്രീ ആയിട്ടുണ്ട്. എന്താ പരിപാടി എല്ലാവരും? ഹായ് പറഞ്ഞു, ഞാനും പറഞ്ഞു. മൊയ്തീനെ കേട്ടില്ലേ? സലാം പറഞ്ഞല്ലോ. ഹായ്. ആ, എൻ്റെ അടുത്ത് പറഞ്ഞവർക്കൊക്കെ ഞാനും ഒരു ഹായ് ഇട്ടുണ്ട് കേട്ടാ.
എല്ലാവർക്കും ഒരു ഹായ് ഹായ് ഹായ്. ലൈക്ക് അടിച്ചവർക്കൊക്കെ ഒരു സ്പെഷ്യൽ thanks. Sub അടിച്ചു അനിയത്തി. നാടെവിടെ? <laughs> മൈദീൻകുട്ടി. ഓ, നാട് പാലക്കാട്. ചറ ഭാഷ അറിഞ്ഞിട്ട് മനസ്സിലായില്ലേ? പാലക്കാട് ഭാഷ ചറ ഭാഷ. നമ്മൾ കുറച്ച് തമിഴും മലയാളവും ആയതുകൊണ്ട് പിന്നെ പറയണ്ട. ഉം. പാലക്കാടാണ് കേട്ടോ. പുതിയ ആളാണല്ലേ? ചാനലുണ്ടോ? ചാനലുണ്ടെങ്കിൽ ഞാനും തിരിച്ച് സബ് ചെയ്യാം കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ. നമ്മൾ കുട്ടി ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായി. ലൈവിൽ വരാനൊന്നും പറ്റില്ല, അതുകൊണ്ട്. അയ്യോ, കോഴികളൊക്കെ കത്തണം. മോശമായി എന്തേ? എന്താണ് അങ്ങനെ? പാലക്കാടായതുകൊണ്ടോ? പാലക്കാട് ഇഷ്ടല്ലേ? പാലക്കാട് നല്ലതല്ലേ? എല്ലാവർക്കും എല്ലാവരും താമസിക്കണ സ്ഥലല്ലേ? പാലക്കാട് ഇഷ്ടല്ല? എന്താ പാലക്കാട് ഇഷ്ടല്ല? പാലക്കാട് നിന്നല്ലേ എല്ലാം തുടങ്ങണ. ആ, ചാനലില്ലെന്നോ? ആ, കുഴപ്പമൊന്നുമില്ല, അതൊന്നും വേണ്ടാന്നേ. ആ, ഇല്ല, ഇല്ലാത്ത നല്ലതാ. വെറുതെ തമാശക്ക് തുടങ്ങി അതിനെ വെറുതെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വരേണ്ടി വരും. ചാനലൊന്നും ഇല്ലാത്ത നല്ല മൊയ്തീന്. നല്ല പേരാട്ടോ മൊയ്തീന്ന്. മൊയ്തീൻ കുട്ടി. ചാനലും ഇല്ലെങ്കിൽ പോട്ടെ. ഷാക്കിറ, ഹായ് ഷാക്കിറ, എത്തിയല്ലോ. ഷാക്കിറ ചായ കുടിക്കില്ലല്ലോ അല്ലേ? ചായ കുടിക്കണ സമയമായി. ഷാക്കിറ, എന്താ വിശേഷം? മോളൊക്കെ വിരുന്ന് വന്ന് പോയാ? ഉം? എന്താ സ്പെഷ്യല്? ബാങ്ക് കൊടുക്കണ? ഇവിടെ ബാങ്ക് കൊടുക്കില്ല. ഇവിടെ അഞ്ച് ഇപ്പം നേരത്തെ കൊടുക്കണം. ഇവിടെ കുറച്ച് ദൂരെയാണ് ഇപ്പോൾ.
കോഴി ഒരേ കരച്ചില്. എന്താ കരയണത്? പോയി നോക്കണ്ടേ ഇരുന്നൊന്ന്. ഒരു മിനിറ്റ്, കോഴി എന്താ കരയണ നോക്കാം. എന്താ? എന്തേ?